എൻ്റെ പേര് സ്റ്റെഫിയ. ഞാൻ വരുന്നത് കറുകുറ്റി എന്നാണ്. ആദ്യം തന്നെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി എന്നെ ഇവിടെ നിർത്തിയതിന്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് 2023 ഉടമ്പടി എടുക്കാനാണ്. ഞാനൊരു നേഴ്സാണ്. എനിക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ സൗദിയിലെ സ്റ്റാഫായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ്, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലും കൊച്ചാണെങ്കിൽ എൻ്റെ വീട്ടിലുമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവമേ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റണം, അതിനൊരു വഴി നീ കാണിച്ചു തരണം. ഒന്നാലെ ഖത്തറിൽ അല്ലെങ്കിൽ OET exam എഴുതി ഞാൻ പോകണം. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം എനിക്ക് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ാം തീയതി ഖത്തറിനുള്ള എക്സാമിനുള്ള വഴി ഒരുക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ ഞാനൊന്നും പഠിച്ചിട്ടില്ല, കാരണം സൗദിയിലെ ഡ്യൂട്ടി ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, പഠിക്കാൻ സമയമുണ്ടായിരുന്നില്ല. വെറും ഒരാഴ്ച കൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തത്. ഞാൻ അത്രയ്ക്കും ആവറേജ് സ്റ്റുഡൻ്റ് അല്ല. അപ്പം ഞാൻ മാതാവോട് പറഞ്ഞു, മാതാവേ നീ എല്ലാവരുടെയും കൂടെയും പോകുന്നുണ്ട്, എൻ്റെ കൂടെയും നീ വരണം, ഒരു അടയാളം നീ എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാനവിടെ എക്സാം സെൻറ്ററിൽ ചെന്നപ്പോൾ ഫസ്റ്റ് അവരെന്നോട് പറഞ്ഞു, നിൻ്റെ കൊന്ത ഊരണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അവിടെ അങ്ങനെ പറയാനുള്ള യോഗ്യത നമുക്കില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിലവർ സമ്മതിക്കില്ല. പക്ഷെ എന്നാലും എന്ത് ധൈര്യത്തിലാണ് ഞാൻ അവിടെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അവിടെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ അവിടെയുള്ള എല്ലാ ഫീമെയിൽസും ഇട്ടിരിക്കുന്നത് കറുത്ത പരതയും കറുത്ത ഷോളൊക്കെയാണ്. ദൈവമേ നീ ഇവിടെ എന്നെയും കൈവിട്ടുമോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു ആൾ മാത്രം നീല കളറ് ഷോൾ ഇട്ട് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ അവിടെ വന്നു എന്ന്. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു ഞാൻ എന്തായാലും എക്സാം പാസ്സായി. അതുപോലെ തന്നെ ഞാൻ അവിടുന്ന് എക്സാം പാസ്സായി. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂകളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ ഗവൺമെൻറ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഫാമിലി വീസ കാര്യങ്ങളൊക്കെയും കിട്ടുള്ളൂ, ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ദൈവം എനിക്ക് കുവൈറ്റിലേക്ക് ഒരു അവസരം തന്നു. ഡയറക്റ്റ് MOH തന്നെ പൈസ ചിലവില്ലാതെ പോകാൻ പറ്റും. അപ്പോൾ ഞാൻ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്തു. ഇനി കുറച്ചോളം ദിവസം ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കൂടെയും ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ച് ചേട്ടയുടെ കൂടെ ഖത്തറിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെങ്കിലും ഒരിക്കലും എനിക്കിവിടെ വരാൻ പറ്റണേ, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണം, കാരണം കുവൈറ്റിനേക്കാൾ നല്ലത് ഖത്തറാണെന്ന് എനിക്ക് നന്നായി അറിയാം. അവിടുന്ന് ഞാൻ പോരുന്നതിന് മുമ്പ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചേട്ടായി ഞാൻ അവിടേക്ക് വരും, ഒരു ഏജൻസിയുടെ പിൻബലത്തിലല്ല, എൻ്റെ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ അവിടെ വരും, ഡയറക്റ്റ് MOHലേക്ക് ഞാൻ വരും എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ചേട്ടായി എന്നോട് പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല, കാരണം നിന്നെ റെക്കമെൻഡ് ചെയ്യാൻ അവിടെ ആരുമില്ല, അതിനുള്ള പിടിപാടൊന്നും നമുക്കില്ല, നീ ഏജൻസി ത്രൂ വന്നാൽ തന്നെ നിൻ്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് പോന്നു, ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ഉടമ്പടി പത്രം മിസ്സായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ജൂണിൽ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു.
ഞാൻ പ്രാർത്ഥിച്ചു. ഒരു വർഷം മുമ്പ് എങ്ങാണ്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഡയറക്റ്റ് MOH അവരുടെ വെബ്സൈറ്റ് ത്രൂ. പക്ഷേ നമുക്കൊരു റിപ്ലൈ അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം എനിക്ക് അവർ റിപ്ലൈ തന്നു. അതായത് കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻസി ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം എന്നുള്ള ഇതിലുള്ള രീതിയിൽ വന്നു. ഞാൻ പറഞ്ഞു, ചേട്ടായി ഇതുപോലെ വന്നിട്ടുണ്ട്, നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ചേട്ടായി പറഞ്ഞു, വേണ്ട, അത് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, നീ വെറുതെ നീ പ്രതീക്ഷിക്കേണ്ട, അത് ചുമ്മാ പറയുന്നതാണ്, നീ കഴിഞ്ഞ തവണ അപ്ലൈ ചെയ്താലും നിനക്കൊന്നും കിട്ടിയില്ലല്ലോ, നീ എന്തിനാ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ അമ്മ തന്നാണ്, ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളതാണ് എനിക്ക് ഖത്തറിലുള്ള ജോലി. അങ്ങനെ ഞാൻ പറഞ്ഞ് ചേട്ടായി അത് ചെയ്തു. പിന്നെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, എന്നേക്കെ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. പക്ഷേ കൃപാസനത്തിൽ ആൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഇവിടുത്തെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ചേട്ടായിക്ക് വിശ്വാസമില്ലാണ്ടാണ് ചേട്ടായി എത്തിക്കാറ്. അത് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവേ അങ്ങനെ ആവരുത്, ഞാൻ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ എൻ്റെ ചേട്ടായും കൂടി അതിൽ വിശ്വസിക്കണം, അല്ലാതെ അതിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന്. അത് കഴിഞ്ഞ് ഞാനത് അപ്ലൈ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഏജൻസിയിൽ നിന്ന് കോള് വന്നു, ഇതുപോലെ ഡയറക്റ്റ് MOHൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, മുംബൈയിൽ വെച്ചാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, നീ ഒരുപാട് നാൾ കാത്തിരുന്നല്ലേ, നീ പോയിക്കോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കുർബാനയിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ ഏജൻസി ത്രൂ പോവാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം, പൈസ കൊടുക്കുന്നതല്ല, നാളെ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡ് പറയും നിന്റെ മാതാവ് വഴിയല്ല പൈസ കൊണ്ടാണ് കിട്ടിയതെന്ന്. ഞാൻ പറഞ്ഞു, പറ്റില്ല ഈശോയെ, അങ്ങനെ ഒരിക്കലും അതിനിട വരുത്തരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോവാണെങ്കിൽ തന്നെ നിന്റെ കൃപയാൽ ഞാൻ പോണം, അത് മതി എന്ന് പറഞ്ഞു. ഞാൻ കുർബാന കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡയറക്റ്റ് അവിടുന്ന് MOHന്ന് മെയിൽ വന്നേക്കാണ്, നിങ്ങളെ ഡോക്യുമെൻറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യും, നിങ്ങൾക്കുള്ള ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞ്. ഞാൻ അപ്പം തന്നെ സബ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം അവരെനിക്ക് മെയിൽ അയച്ചേക്കാണ്, നാളെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. പക്ഷേ എൻ്റെ കൊച്ചിനെ എനിക്ക് അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു ഹോസ്പിറ്റലിൽ, പനിയായി ചുമയായിട്ട്. ഒന്നും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയ സമയം വളരെ കുറവായിരുന്നു ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഇൻ്റർവ്യൂ എന്താവെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്കറിയില്ല, ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളാം, നിന്റെ ഹിതം അതാണെങ്കിൽ ഞാനത് ചെയ്യാൻ റെഡിയാണ്, പക്ഷേ നീ ഉത്തരം പറയണം അതിനെല്ലാത്തിനും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു സാക്ഷ്യം കേട്ടായിരുന്നു. അതിലൊരു ചേച്ചി ഇതുപോലെ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക, ദൈവം നിനക്ക് വേണ്ടി സംസാരിച്ചോളും എന്ന് ആ ചേച്ചി ഇതുപോലെ സാക്ഷ്യത്തിൽ പറഞ്ഞു ഞാൻ കേട്ടു. ഞാനതുപോലെ മാതാവോട് പറഞ്ഞു, മാതാവേ എനിക്കറിയില്ല, നീ എനിക്ക് വേണ്ടി സംസാരിക്കണം, എനിക്കറിയില്ല, ഞാൻ ഇത്രയും ഹാപ്പിയായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല എൻ്റെ ലൈഫിൽ.
അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റി. അപ്പം തന്നെ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളുടെ HR team നിങ്ങളെ വിളിക്കുമെന്ന്. മറ്റൊരു ഏജൻസി, അതായത് മറ്റേ ഏജൻസി എൻ്റെ അടുത്ത് പറഞ്ഞത് ജൂലൈ 10-ാം തീയതിയാണ് ഇൻ്റർവ്യൂ. പക്ഷേ ജൂലൈ 1-ന് തന്നെ എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയി. അവർക്ക് ഓഫർ ലെറ്റർ കിട്ടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അവിടെ ഓഫർ ലെറ്റർ എൻ്റെ കൈ കിട്ടിയായിരുന്നു. പിന്നെ എനിക്ക് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ 3 മാസം ഗ്യാപ്പ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നേഴ്സുമാർക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലുകാർ എടുക്കില്ല അങ്ങനെ. പക്ഷേ അവരെൻ്റെ ഗ്യാപ്പ് ഒന്നും ഒരു ഇഷ്യൂ ആക്കിയില്ല. പിന്നെ ഞാൻ റീസെൻ്റായിട്ട് വർക്ക് ചെയ്തത് മെഡിക്കൽ വാർഡിലാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് ന്യൂറോ സർജിക്കൽ വാർഡാണ്. കാരണം ഇതിന് മുമ്പ് ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ബേസിലാണ് എനിക്കത് തന്നത് തന്നെ. പക്ഷേ വേറൊരു ഏജൻസി ത്രൂ ഞാൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്കത് ഒരിക്കലും സാധ്യമല്ല. പക്ഷേ എനിക്കത് എൻ്റെ ദൈവം അത് സാധിച്ചു തന്നു. പിന്നെ ഡേറ്റ ഫ്ലോ എന്ന് പറഞ്ഞൊരു സാധനം കൂടി എനിക്ക് ചെയ്യാണ്ടായിരുന്നു ഖത്തറിലേക്ക് പോകാനായിട്ട്. പക്ഷേ അതിൻ്റെ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ 3 മാസം എടുക്കും ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ അതെൻ്റെ 6 മാസം എടുത്തു. കാരണം അത് മുമ്പേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പ് പ്ലാൻ ഉണ്ടായിരുന്നു ഖത്തറിൽ പോകാനായിട്ട്. പക്ഷേ കുവൈറ്റ് കിട്ടിയതുകൊണ്ട് ഞാനത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഫോളോ അപ്പ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇത് നടക്കാൻ കുറച്ച് പാടായിരിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ് അവർ പറഞ്ഞത്. കാരണം അത് എന്ത് ചെയ്താൽ മുന്നോട്ടും പോകുന്നില്ല, ക്ലോസ് ചെയ്യാൻ ഒന്നിനും പറ്റുന്നില്ല. അപ്പോഴാണ് ഞാൻ ഡെയിലി ബ്രെഡിൽ അച്ഛൻ്റെ ഇത് കണ്ടത്, ഡോക്യുമെൻറ്റ്സ് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കി, അതിൽ പ്രാർത്ഥിച്ചാൽ മതി നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ഡേറ്റ ഫ്ലോയുടെ പെൻഡിങ് ആയ ഒരു പേപ്പർ മാത്രം ഞാനത് ഡെയിലി ബ്രെഡിൽ വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞു മറന്നു കിടക്കുന്ന ഡോക്യുമെൻറ്റുകളിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ടെന്ന്. അന്ന് തന്നെ എൻ്റെ ഡേറ്റ ഫ്ലോ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് കിട്ടി. അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കും അറിയില്ല. അതിനുശേഷം അവിടുത്തെ ഖത്തറിലെ നമുക്ക് ലൈസൻസിൻ്റെ പാർട്ടായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യണം. എല്ലാ ഡോക്യുമെൻസും എല്ലാം സബ്മിറ്റ് ചെയ്ത് അവർ ഇവാലുവേഷൻ ചെയ്യുന്നത് 15 ദിവസമാണ്. പക്ഷേ എനിക്ക് വെറും 5 ദിവസം കൊണ്ട് ഇവാലുവേഷൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് കഴിഞ്ഞ മാസം 24-ാം തീയതി എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി. അവർ പറഞ്ഞിരിക്കുന്ന ഈ മാസം ഫസ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് ടിക്കറ്റുമായിട്ട് പോകാൻ പറ്റും എന്നാണ്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന എൻ്റെ കർത്താവിന് 1000 നന്ദി. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഒരു കെട്ട് പത്രം തന്നെ കൊണ്ടുപോകുന്നത് വലിയ കാര്യമായിട്ടാണ്. പക്ഷെ ഞാൻ ഈ തവണ ചെയ്തത് 5ഉം 6ഉം 7ഒക്കെ 8 പത്രമാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത്. അതും ഞാൻ വിശ്വാസ പ്രമാണം പേപ്പറിൽ എഴുതി കൊടുക്കും. തമിഴ് പത്രമാണെങ്കിൽ തമിഴ് വിശ്വാസ പ്രമാണം എഴുതി ഞാൻ വെക്കും. പിന്നെ വചനങ്ങളെല്ലാം എഴുതി വെച്ചിട്ടാണ്. അതും ഞാൻ ഒരു കെട്ട് പത്രം എടുത്ത് ഓരോ കെട്ട് പത്രം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി, കർത്താവെ എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ആയിരിക്കുമല്ലോ എല്ലാവരും ഈ പത്രം വായിക്കുന്നത്, അവരുടെയൊക്കെ കണ്ണുനീര് നീ തുടയ്ക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കാറ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമൊന്നും മറ്റുള്ളവർക്ക് പത്രം കൊടുക്കുമ്പോൾ അവരത് എടുത്തു വെക്കാറുണ്ടോ അങ്ങനെയൊന്നും ഞാൻ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ എൻ്റെ കൊച്ചിന് 3 വയസ്സായിട്ടുള്ളൂ. അവൻ ഒരു തവണ പറഞ്ഞു ഞാൻ കൊടുക്കാമേ എന്ന് പറഞ്ഞ് അവൻ കൊടുത്തു. എന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു, അമ്മ ഇതൊക്കെ അവർ വായിക്കുമെന്ന്. ഇവൻ ഒരു 3 വയസ്സുകാരനായി അവൻ അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കെന്തുകൊണ്ട് തോന്നിയില്ല കർത്താവെന്ന് ഞാൻ വിചാരിച്ചു.
ഞാൻ അപ്പം തൊട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കുന്നവർക്ക് ഞാൻ നോക്കും അവരത് ബാഗിൽ വെക്കുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ ഞാൻ കൊടുത്തിട്ട് ഇപ്പം ഈവൻ ഞാൻ കൊടുത്തതല്ല, മറ്റുള്ളവർ കൊടുത്തത് ആ പത്രമാണെങ്കിൽ പോലും പുറത്ത് മതിലുമേ അവിടേക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാനത് വീണ്ടും എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഞാൻ ശ്രമിക്കായിരുന്നു. പിന്നെ പൈസയ്ക്ക് ഞാൻ എന്നോട് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ എന്നാലാകുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്, ഫുഡാണെങ്കിലും പൈസയാണെങ്കിലും. പിന്നെ ഞാൻ ആദ്യമൊന്നും അങ്ങനെ ബൈബിളോ കൊന്തയൊന്നും എത്തിക്കാത്ത ഒരാളാണ്. പക്ഷെ കൊന്ത എന്നും എൻ്റെ കഴുത്തിലുണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ എത്തിക്കാറില്ല സമയമെടുത്ത്. പക്ഷെ ഞാനിപ്പോൾ അത്യാവശ്യം ഞാൻ നന്നായി കൊന്ത എത്തിക്കുകയും ബൈബിൾ എത്തിക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയാണ് എനിക്ക് വന്ന മാറ്റങ്ങൾ. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 32-33 തിരുവചനങ്ങൾ. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഇന്ന് രാവിലെയുള്ള ദിവ്യബലിയിൽ ജോസഫ് അച്ഛൻ നമ്മോട് പങ്കുവച്ച ഒരു വലിയ തിയറി അത് തന്നെയായിരുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളവയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. കാരണം ഇവയെല്ലാം നമുക്കിതാവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവിനെ അറിയാം. നമ്മുടെ സ്വർഗീയ പിതാവ് അറിയാതെ നമുക്കൊന്നും തന്നെ സംഭവിക്കുന്നില്ല. സ്റ്റെഫിയുടെ വലിയൊരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചത്. മാതാവിൻ്റെ കൂടെ വരണമെന്നൊരു വലിയ നിലവിളിയായിരുന്നു. തൻ്റെ പ്രീ മെട്രിക് എക്സാം എഴുതുന്ന അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് കരം പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ അങ്ങൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ എൻ്റെ ഈ എക്സാം പാസ്സാകാനായി എനിക്ക് അസാധ്യമാണ്. അതുപോലെ തന്നെ അമ്മ വളരെയധികം കൂട്ടിച്ചേർത്ത് പിടിച്ച ഒരു വലിയ ജീവിതാനുഭവം ഈ മകൾക്കുണ്ടായി. ഈ മകൾ പറയുന്നു, ജീവിത പങ്കാളിയെയും അമ്മയുടെ ഈ അത്ഭുതങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഈ അത്ഭുതങ്ങൾ എൻ്റെ ജീവിത പങ്കാളിക്കും വിശ്വസിക്കാൻ സാധിക്കണമേ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥന ഈ മകൾക്കുണ്ടായിരുന്നു. കാരണം തൻ്റെ കുഞ്ഞിനെയും കുടുംബത്തെയും ഒരു തലമുറയെയും വാർത്തെടുക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതുകൊണ്ടാണ് ഈ മകളങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹവിരുന്നിൽ വെച്ച് ഈശോയോട് പറഞ്ഞത്, സേവകരോട് പറഞ്ഞത് നമുക്കറിയാം, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈശോയുടെ അമ്മയാണ് പറയുന്നത്. സേവകരോടും അമ്മയോടും സേവകരോട് ഈശോയുടെ അമ്മ തന്നെയാണ് പറയുന്നത്, മകനെ അവർക്ക് വീഞ്ഞില്ല. അതുപോലെ തന്നെ സേവകരോട് അവൻ പറയുന്നത് പോലെ ചെയ്യുക. രണ്ട് കാര്യങ്ങളും അമ്മ തന്നെയാണ് ആ വിവാഹവേദിയിൽ അമ്മ ഏറ്റെടുത്തുകൊണ്ട് അവരെ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യത്തിലും ഇന്ന് നമ്മുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഏതറ്റം വരെയും പോകുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യങ്ങൾ, അത്ഭുത സാക്ഷ്യങ്ങളാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് മക്കൾ ഏറ്റുപറയുന്നത്. നമ്മുടെ എത്ര വലിയതായാലും ചെറിയതായാലും നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ആ പ്രോമിസ്, ആ വാഗ്ദാനം, പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് പ്രാപിച്ചിരുന്ന വലിയ വാഗ്ദാനങ്ങൾക്ക് നാം സാക്ഷികളാവുകയാണ്.
ഡെയിലി ബ്രെഡിലെ ബ്ലെസ്സിങ്സിൽ എപ്പോഴും അച്ഛൻ നൽകുന്ന ആ ഒരു വലിയ അനുഗ്രഹം, അച്ഛൻ എപ്പോഴും ആ കുരിശ് ഉയർത്തിക്കൊണ്ട് തൻ്റെ ആസ്തി അച്ഛൻ എടുത്തു പറയാറുണ്ട്. ഞാൻ ഇത്രയും വർഷം 39 വർഷം ഞാൻ അർപ്പിച്ച ദിവ്യബലിയുടെ ആ ആസ്തി അച്ഛനെടുത്തുകൊണ്ടാണ് എപ്പോഴും നമുക്ക് ബ്ലെസ്സിങ് തരുന്നത്. ഇവിടെ ഓരോ ദിവസവും അച്ഛൻ ദിവ്യബലി കഴിഞ്ഞാൽ ഉടനെ പോയി ഈ ഉടമ്പടി വസ്തുക്കളെല്ലാം, നേർച്ച വസ്തുക്കൾ വെഞ്ചരിച്ച് സ്റ്റോളിലേക്ക് കൊണ്ട് മാറ്റിവെക്കുന്നതിനായി അച്ഛൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാഴ്ച ഞങ്ങളുടെ ശുശ്രൂഷകർ കാണുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. വലിയ ഒരു അത്ഭുതങ്ങളുടെ സ്ഥലത്താണ് നമ്മിപ്പോൾ നിൽക്കുന്നത്. അത്ഭുതങ്ങൾക്ക് നമ്മളെല്ലാം ഭാഗഭാക്കുകളാണെന്നുകൂടി നമുക്ക് ഏറ്റുപറയാം. ഈ മകൾ പ്രാർത്ഥിക്കുകയായിരുന്നു. 15 ദിവസമെടുക്കുന്ന ഒരു വിസ പ്രോസസ്സിങ് പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, വെറും 5 ദിവസം കൊണ്ടാണ് ഈ മകൾക്ക് വളരെ പെട്ടെന്ന് ആക്ടിവേറ്റ് ആക്കി കൊടുത്തത്. നാം വിചാരിക്കുന്ന എൻ്റെ പ്രശ്നങ്ങൾ എത്രയോ വലുതാണ്, പരിശുദ്ധ അമ്മയ്ക്ക് അതൊന്നുമല്ല. ഈശോയിൽ നാം ദൃഢമായി വിശ്വസിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് പരിഹാരമുണ്ട്. ഉടൻ പരിഹാരം ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നാം എപ്പോഴും നമ്മുടെ കുടുംബത്തെ കൂട്ടിച്ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ അത്ഭുതം, പഴയ നിയമത്തിൽ നാം വായിക്കുന്നത് പോലെ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുമ്പോൾ 1000 സംവത്സരമാണ് അനുഗ്രഹിക്കുക, 1000 തലമുറകളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. നമുക്ക് 1000 സംവത്സരം അനുഗ്രഹം പ്രാപിക്കാനായി, നമ്മുടെ 1000 തലമുറകൾക്ക് അനുഗ്രഹം പ്രാപിക്കാനായി നമുക്ക് ഉടമ്പടിയിലൂടെ ആയിരിക്കാം. എല്ലാ മക്കളും ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഉടമ്പടി കൃത്യമായി പാലിക്കുവാനുള്ള ഒരു വലിയ പ്രതിജ്ഞയോടെ ഇറങ്ങുമ്പോൾ അതെല്ലാം കൃത്യമായി പാലിക്കാനും ആ ഈശോയോടുള്ള വലിയ പ്രതിജ്ഞ കൃത്യമായി പാലിക്കാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രവാസികളായ മക്കളെയും പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെയും ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളെയും എല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.